ഇപ്പോൾ വിംസ് ആശുപത്രിയിൽ നിന്നും നിഖിലും കൂടി വിവരങ്ങൾ നൽകാനായിട്ട് നമുക്കിപ്പോൾ ഉണ്ട്. നിഖിൽ, ഇപ്പോൾ ബെൻസൺ പറഞ്ഞതുപോലെ ഈ രീതിയിൽ കൂടുതൽ 70 പേരുടെ മരണം അല്ലെങ്കിൽ മൃതദേഹം അവിടെ കണ്ടെത്തി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കാഷ്വാലിറ്റികൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഉറപ്പാണ്, അത് വ്യക്തമാണ്. നിലവിൽ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു വിവരങ്ങൾ, അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്ക് രക്തം വേണമെന്നുള്ള തരത്തിലുള്ള വിവരങ്ങളും എന്നുള്ള തരത്തിലുള്ള ആവശ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. ആശുപത്രിയിൽ ഏത് രീതിയിലാണ് ഇപ്പോഴുള്ള സജ്ജീകരണങ്ങൾ? ഇത്രയും അധികം ആളുകളെ അവിടെ ഉൾക്കൊള്ളാനുള്ള സൗകര്യങ്ങളൊക്കെ ഏത് രീതിയിലാണുള്ളത്?
സ്വാതി, ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടി താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടേക്കാണ് മൃതദേഹങ്ങൾ എത്തിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ എത്തിച്ച് അത് തിരിച്ചറിയുകയും പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ആ വലിയ ജനക്കൂട്ടം കാണാം. വിവിധ ഇടങ്ങളിൽ നിന്ന് ഈ കാണാതായവരെ കുറിച്ച് അന്വേഷിച്ച് അവർ ഇവിടെ അവരുടെ മൃതദേഹങ്ങളുണ്ടോ എന്ന് തേടിയെത്തുന്ന ആളുകളാണ്. നിലവിൽ 48 പേരെയാണ് ഈ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ 48 പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ 35 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ഒരു കാല് കൂടി കണ്ടെത്തിയിരുന്നു. ആ കാലും ഇവിടെ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ വളരെ വേഗത്തിൽ നടത്താനുള്ള നടപടികളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുന്ന ഐസൊലേഷൻ വാർഡിൽ 8 ടേബിളുകൾ സജ്ജീകരിച്ച് ആ 8 ടേബിളുകളിലായി ഒരേ സമയം പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹങ്ങൾ ഇവിടെ ഈ മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുകയും അതിനുശേഷം ഈ ബന്ധുക്കൾക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി ഉള്ള സൗകര്യമൊരുക്കുകയും ചെയ്യുന്നു. അങ്ങനെ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ടേബിളുകളിലേക്ക് മാറ്റുന്നത്. നിലവിൽ 48 പേരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. 25 പുരുഷന്മാരും ബാക്കി സ്ത്രീകളുമാണ്. ഇതിൽ 5ഓളം കുട്ടികളും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ആശുപത്രിയിൽ കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ ദുരന്തഭൂമിയിൽ കാണാതായ ആളുകളുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണോ മണ്ണിനടിയിലായിരുന്നോ കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊന്നും അറിയാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ ആശുപത്രികളിലെല്ലാം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ എത്തി ഇവിടേക്ക് എത്തി ഈ കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവർക്ക് ചെയ്യാനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുമുണ്ട്. ആളുകൾ കൂടുതലായി എത്തുകയാണ് ഇങ്ങേക്ക്. മാത്രമല്ല ആംബുലൻസുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാം. കാരണം ഈ മൃതദേഹങ്ങളുമായി ആംബുലൻസുകൾ വരുന്നു, അതിനൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കുന്നുണ്ട്. ആ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ അപ്പോൾ തന്നെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റി അവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഉള്ളത് ഈ കാണാതായ ആളുകൾ അവർ ജീവനോടെ ഉണ്ടോ, അങ്ങനെ ജീവനോടെ ഉണ്ടെങ്കിൽ അവർ ആശുപത്രിയിൽ ചികിത്സയിലാണോ തുടങ്ങിയ കാര്യങ്ങൾ ആളുകൾക്ക് അറിയാനുള്ള ഒരു സംവിധാനം നിലവിലില്ല. പലരും
ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുന്നത്.
ആളുകളെ തിരിച്ചറിയാനുള്ള
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കാരണം ഒരു വീട്ടിലെ തന്നെ 11ഓളം അംഗങ്ങളെയൊക്കെ കാണാതായ സാഹചര്യമുണ്ട്. അവരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ അവരെ തേടി രാവിലെ മുതൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ആ തിരച്ചിലിന്റെ ഒടുവിലാണ് അവർ ഇവിടെ എത്തുന്നത്. അങ്ങനെ അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന
അങ്ങനെ അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന സമയത്തുള്ള കൂട്ടക്കരച്ചിലുകൾ, അങ്ങനെയൊക്കെ തന്നെയാണ് ആശുപത്രി പരിസരത്തെയും കാഴ്ചകൾ.
നിഖിൽ, ഇപ്പോൾ 84 പേരുടെ മരണം അല്ലെങ്കിൽ 84 മൃതദേഹങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ ലഭ്യമാവുന്നുണ്ട്. മുണ്ടക്കൈയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അവിടേക്ക് ആ ഒരു പാലം, അവിടേക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഗതാഗത മാർഗമായിരുന്ന പാലം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ആ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയതിന് ശേഷം വേണം മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനം വ്യാപിപ്പിക്കാനായിട്ട്. നിലവിൽ ചൂരൽമലയിൽ വലിയ രീതിയിലുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഏകോപിപ്പിച്ച് തന്നെയാണ് ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എന്നാൽ കാലാവസ്ഥ വീണ്ടും ഉരുൾപൊട്ടി എന്നുള്ളൊരു സംശയമുണ്ട്. പുഴ ആ രീതിയിൽ പുഴ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. വീണ്ടും ഉരുൾപൊട്ടിയോ എന്നുള്ള സംശയമുണ്ട്. ആളുകൾ ആ രീതിയിലും പരിഭ്രാന്തരാണ്. 84 പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വയനാട്ടിൽ വിംസ് ആശുപത്രിയിലും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിലുമാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും ഈ ഒരു ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തെ ഉരുൾപൊട്ടലിൽ ഒലിച്ച് അല്ലെങ്കിൽ ഇറങ്ങി വന്ന മൃതദേഹങ്ങൾ പലതും നിലമ്പൂരിലും പോത്തുമലയിൽ മലപ്പുറം ജില്ലയിൽ വരെ മൃതദേഹങ്ങൾ എത്തിയിരിക്കുന്ന ആ ഒരു സാഹചര്യമുണ്ട്. അവിടെ നിന്നും മൃതദേഹങ്ങൾ പല രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിഖിലാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. നിഖിൽ, ഒരു ഉരുൾപൊട്ടൽ കൂടി സംഭവിച്ചു എന്നുള്ള ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മരണസംഖ്യ കൂടി എന്നുള്ള ഒരു വിവരവും ലഭ്യമാകുന്നുണ്ട്. 84 പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് വരുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാണോ?
ഞാനിപ്പോഴുള്ളത് ഈ ആശുപത്രിയിലാണ്, മേപ്പാടി പ്രാഥമിക ആശുപത്രിയിലാണ്. ഇവിടെ ഈ മൃതദേഹങ്ങൾ എത്തിച്ച് അതിൻ്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളാണ് ഇവിടെ നടക്കുന്നത്. ഒപ്പം ആശുപത്രിയിലെ
വിദഗ്ധ ചികിത്സ ആവശ്യമെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ മാറ്റുകയാണ്. വിംസ് ആശുപത്രിയിൽ ഇപ്പോൾ 8 മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ 48 മൃതദേഹങ്ങളും അതിൽ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുള്ള 35 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഈ തിരിച്ചറിയുന്ന മൃതദേഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മാറ്റുക എന്ന ഒരു നടപടിയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്.